കുരങ്ങുകളുടെ ജനന നിയന്ത്രണ പദ്ധതി മിഷൻ ബോണറ്റ് മെക്കാക്കിന് കേന്ദ്ര അനുമതി തേടി സംസ്ഥാന വനം വകുപ്പ്. ജനവാസ കേന്ദ്രങ്ങളിൽ കുരങ്ങുകൾ പെരുകുന്ന സാഹചര്യം നിയന്ത്രിക്കാൻ വന്ധ്യംകരണം ഉൾപ്പെടെയുള്ള നടപടികൾ അടങ്ങിയ നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്കായി വൈകാതെ സമർപ്പിക്കുമെന്ന് Kerala Chief Wildlife Warden Pramod Krishnan IFS Doordarshan വാർത്തകളോട് പ്രതികരിച്ചു.
ഒരു ആർട്ടിഫിഷ്യൽ ബർത്ത് കൺട്രോൾ, ഒരു വന്ധ്യംകരിക്കുക എന്നുള്ള ഒരു പ്രോട്ടോക്കോളും ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് സങ്കീർണമാണ്. കാരണം അതിന് സാങ്കേതിക വശങ്ങളുണ്ട്, അതിൻ്റെ നിയമവശങ്ങളുണ്ട്, അതിൻ്റെ വൈകാരികമായിട്ടുള്ള വശങ്ങളുമുണ്ട്. അതിൻ്റെ സാങ്കേതിക വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇതിൻ്റെ ഒരു പ്രദേശത്തെ കുരങ്ങുകളെ 80% നമ്മൾ ഇത്തരം വന്ധ്യംകരണ പ്രക്രിയക്ക് വിധേയമാക്കിയാലേ ഇതിന് ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. രണ്ട്, അത് ദീർഘകാല അടിസ്ഥാനത്തിൽ നടക്കേണ്ട ഒരു പ്രക്രിയയാണ്. മൂന്നാമത്, ഇതിനെ ഏതൊരു പ്രദേശത്തെ ഒരു കുരങ്ങിന്റെ കൂട്ടത്തെയാണോ ഇത്തരം ഒരു പ്രക്രിയയ്ക്ക് വിധേയമാക്കുന്നത്, അതിനുശേഷം ആ ഒരു പ്രക്രിയ നടത്തിയതിന് ശേഷം, വന്ധ്യംകരിച്ചതിന് ശേഷം അവിടെ തന്നെ അതിനെ തിരിച്ചുവിടണമെന്നാണ്. അതിന്റെ ടെറിട്ടോറിയൽ സ്വഭാവം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അതിന് ഒരു സാമൂഹ്യമായിട്ടുള്ള ഒരു സ്വീകാര്യത ആവശ്യമുള്ള ഒരു കാര്യമാണ്. നാലാമത്, ഇതൊരു വൈകാരിക പ്രശ്നം കൂടെ കൂടിയാണ്. നമ്മുടെ നാട്ടിൽ മൃഗങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്. മൃഗങ്ങൾ പല പ്രകാരങ്ങളിലും പല ഭാവനയിലും പ്രത്യക്ഷപ്പെടുന്ന ഒരു ജീവിയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളും ഇതിൽ വരുന്നതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പിന്നെ പൊതുജന ഒരു സമ്മതിയോടുകൂടി ഒരു ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുടെ അപഗ്രഥനത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ നമുക്കിത് മുന്നോട്ട് പോകാൻ കഴിയൂ.